ഈ ഒരു പെൺകുട്ടിക്ക് എന്റെ ഒരു ബിഗ് സല്യൂട്ട്. പെൺകുട്ടികളായാൽ ഇങ്ങനെ വേണം, പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കണം. അല്ലാതെ സ്വന്തം ലാഭത്തിന് വേണ്ടിയിട്ടോ സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പബ്ലിസിറ്റിക്കോ വേണ്ടിയിട്ടോ അനാവശ്യ പ്രതികരണങ്ങൾ നടത്തുന്ന പെണ്ണുങ്ങളെപ്പോലെ അല്ല ഈ ഒരു പെണ്ണ്. സ്കൂളിൽ പഠിക്കുന്ന പെൺകുട്ടിയാണ്. Thrissur ഇൽ നടക്കുന്ന സ്കൂൾ കലോത്സവത്തിൽ വേർതിരിവിന്റെ മുഖംമൂടികൾ വലിച്ചു കീറുന്ന ഈ പെൺകുട്ടിയുടെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. പണത്തിന്റെയും പ്രതാപത്തിന്റെയും വലിപ്പം നോക്കി മാർക്കിടുകയും അല്ലാത്തവരെ മാറ്റി നിർത്തുകയും ചെയ്യുന്ന പ്രവണത എല്ലാ വർഷത്തെ പോലെയും ഈ വർഷവും ദാ കണ്ടു തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ സമൂഹം മൊത്തം ഈ പെൺകുട്ടിയെ പോലുള്ളവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക തന്നെ വേണം. എത്ര പേര് ഈ വീഡിയോ കണ്ടു എന്നറിയില്ല, എന്നാലും സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു വീഡിയോ ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുകയാണ്.
സംസ്ഥാന kalolsavam മാത്രം സുതാര്യമാക്കിയാൽ പോരാ, സബ് ജില്ലാ തലം തൊട്ട് സുതാര്യമാക്കണം. സബ് ജില്ലാ തലം തൊട്ട് ജഡ്ജസിനെ വിജിലൻസ് അന്വേഷിക്കണം. സബ് സബ് ജില്ലാ തലത്തിൽ വന്നിട്ട് ഒരാൾ വന്നിട്ട് ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ, ആ ശരി, ഈ കുട്ടിക്ക് മാർക്കിടുന്നില്ല എന്ന് കാണിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതുപോലെ തിരിഞ്ഞു നിന്നെ ഞാൻ വെട്ടോടി എന്ന് പറഞ്ഞിട്ട് കുട്ടിയെ കൊഞ്ഞനം കുത്തി കാണിച്ച ജഡ്ജസ് വരെയുണ്ട്.
മിനിസ്റ്റർക്ക് പരാതി കൊടുക്കണം. മിനിസ്റ്റർ ഉണ്ടാവും ഇവിടെ.
മിനിസ്റ്റർക്ക് പരാതി കൊടുത്ത സബ് ജില്ലാ മത്സരത്തിന് തുടങ്ങുന്നതിന് മുമ്പ് ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. മിനിസ്റ്റർക്ക് പരാതി കൊടുത്തിട്ട് വല്ല നടപടി ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇരുന്ന് കരയേണ്ട ആവശ്യം വരില്ല.
അടിപൊളി, അടിപൊളി. അതെ, നമ്മളൊക്കെ പ്രതിഷേധം അറിയിച്ചല്ലോ.
സംസ്ഥാന kalolsavam മാത്രം സുതാര്യമാക്കിയാൽ പോരാ, സബ് ജില്ലാ തലം തൊട്ട് സുതാര്യമാക്കണം. സബ് ജില്ലാ തലം തൊട്ട്.
കേട്ടില്ലേ? മിനിസ്ട്രിക്ക് പരാതി കൊടുത്തിട്ട് പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇമെയിൽ വഴി ഒരു പരാതി കിട്ടിയാൽ അതിന്റെ പേരിൽ ആക്ഷൻ എടുക്കുകയും അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ ഇതുപോലുള്ള പരാതികൾ ആരും തിരിഞ്ഞു നോക്കുന്നില്ല. പ്രതികരിക്കേണ്ടത് ആരാണ്? അതെ, യുവജനങ്ങൾ പ്രതികരിച്ചേ പറ്റൂ. യുവജനങ്ങളുടെ കയ്യിലാണ് എല്ലാം. അതുപോലെ നമ്മളും പ്രതികരിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു.